അപ്പോൾ ഗൈസ്, ഇന്ന് ചിങ്ങം ഒന്നാം തീയതി. അപ്പോൾ രാവിലെ തന്നെ ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട് അമ്പലത്തിലൊക്കെ പോകാമെന്ന് വിചാരിച്ചു. നല്ല മഴയായിരുന്നു കേട്ടോ. കോട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ ആദ്യം വെള്ളിനേഴി കാന്തള്ളൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോയത്. വീട്ടിലെ പണിയും കാര്യങ്ങളൊക്കെ ഒരുങ്ങി പോയപ്പോഴേക്കും ഒരു ഒമ്പതര കഴിഞ്ഞു. അപ്പോൾ അമ്പലം അടയ്ക്കാനുള്ള ഒരു ഇതായിരുന്നു, കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. വേഗം ഉള്ളിൽ കയറി തിരുമേനി പറഞ്ഞു അമ്പലം അടയ്ക്കാറായി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. വേഗം തൊഴുത് പ്രസാദമൊക്കെ വാങ്ങി ഞാൻ പുറത്ത് വന്നു. അങ്ങനെ ഇത് ഞാൻ തിരിച്ച് വരുമ്പോഴും ആ അമ്പലത്തിൻ്റെ അതി തന്നെ വരിക. അപ്പോൾ പോയിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് അമ്പലമൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. ഇത് അമ്പലക്കുളമാണ്. അവിടെ ആൾക്കാർ എപ്പോഴും കുളിക്കാനൊക്കെ ഇറങ്ങുന്നത് സ്ത്രീകളുടെ കുളക്കടവാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ വീണ്ടും അവിടുന്ന് മാങ്ങോട് അമ്പലത്തിലേക്ക് വന്നു കേട്ടോ. മാങ്ങോട് അമ്പലത്തിൽ അത്യാവശ്യം തിരക്കും. അവിടെ കുറച്ച് വൈകുന്നവരുണ്ടാവും, പതിനൊന്നര പന്ത്രണ്ട് മണി വരെയൊക്കെ ഉണ്ടെന്നാക്കി തോന്നണ്. അപ്പോൾ അങ്ങനെ അവിടെ വന്നു ഞാൻ എന്താ റെസിപ്റ്റൊക്കെ ആക്കി വഴിപാടൊക്കെ കഴിച്ചു. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് ഭയങ്കര തൃപ്തിയാണ് കേട്ടോ. കാരണം നമ്മൾ കഴിച്ച വഴിപാടുകൾ റെസിപ്റ്റ് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ സ്വാമി അതിനെ നമുക്ക് പുഷ്പാഞ്ജലി കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ആ പ്രസാദം നമുക്ക് വിളിച്ച് തരും. അത് നമ്മളാ ഒരു വേറെ എവിടെയെങ്കിലും വെച്ചാൽ നമ്മൾ റെസിപ്റ്റ് കൊടുക്കുക, അവരൊരു പ്രസാദം തരും, അങ്ങനെയാണല്ലോ. അപ്പോൾ എന്തായാലും അതൊക്കെ കിട്ടി. കുറച്ചപ്പുറത്ത് അന്നദാനം ഉണ്ടായിരുന്നു കേട്ടോ. കഞ്ഞിയും പുഴുക്കും പപ്പടവും ചമ്മന്തിയൊക്കെ ആയിട്ട് അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ രാവിലെ. അതൊക്കെ കഴിച്ച് തിരിച്ച് വണ്ടിയിൽ കയറി. മഴ തന്നെയായിരുന്നു. വീണ്ടും കോട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് അവിടുത്തെ പ്രസാദം. കൽക്കണ്ടവും മുന്തിരി അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു പാക്കറ്റ് കിട്ടും. പിന്നെ നമുക്ക് മഞ്ഞൾ, കുങ്കുമം, ചന്ദനം അങ്ങനെ അത് സെപ്പറേറ്റ് ആയിട്ടും കിട്ടും. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ.